യേശു മലയിൽ കയറി, ശിഷ്യന്മാർ അടുക്ക വന്നിരുന്നു, പുരുഷാരവും അവന്റെ ചുറ്റും കൂടി. മത്തായി അഞ്ചാം അധ്യായം. പണ്ട് ദൈവം സീനായി മലയിൽ ഇറങ്ങി വന്നപ്പോ മല കുലുങ്ങി. അന്ന് മലയുടെ കീഴിൽ അതിർതിരിച്ച് ജനത്തെ മാറ്റി നിർത്തിയിട്ട് പോലും അവർ ഭയപ്പെട്ടു വിറച്ചു. ഞങ്ങളോട് ഇവൻ സംസാരിക്കരുതേ മോശേ, നീ കേട്ടിട്ട് ഞങ്ങളോട് പറഞ്ഞാ മതി എന്ന് പറയത്തക്കവണ്ണം ഭയപ്പെട്ടു. ഇവിടെ അതിനേക്കാൾ വലിയൊരു കുലുക്കം. എല്ലാവരുടെയും ഹൃദയം കിടുങ്ങിപ്പോയി. ഇതെന്ത് സ്പിരിച്വാലിറ്റി, ഇതെന്ത് ആത്മീയത, ഇത് ആർക്ക് കഴിയും? ഇന്ത്യയെക്കുറിച്ച് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം. എല്ലാ ഭാഷക്കാരും എല്ലാ ജാതിക്കാരുമുണ്ട്, പക്ഷെ എല്ലാവരും ഒന്നാണ്. ഒരു പൊതു ശത്രു വരുമ്പോൾ അവൻ്റെ ജാതി നോക്കാതെ മതം നോക്കാതെ എല്ലാ ജാതിക്കാരും ഭാഷക്കാരും ഒന്നിച്ച് നിൽക്കും. മത്തായി അഞ്ച് ഒത്തിരി വിഷയങ്ങൾ ചേർത്ത് പറയുകയാണ്, വൈരുദ്ധ്യങ്ങളുടെ ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ അത് സമന്വയിപ്പിച്ചെടുത്താൽ ഒറ്റ അർത്ഥം കിട്ടും. അതെന്താണ്? അതിതിൻ്റെ അവസാനത്തിലേക്ക് കടക്കുന്നത്. ഞാനോ നിങ്ങളോട് പറയുന്നു. മുഴുവൻ ഭാഗത്തും ഈ ഒരു ഫ്രേസ് ഉണ്ട്. ഇങ്ങനെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലി ഉള്ള കാര്യം മാറ്റിവെക്കുക. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു, ദൈവം ദൂരത്ത് നിൽക്കുന്നു, ആ ലെവലങ്ങ് മാറ്റിവെക്കുക. അന്ന് മോശയോട് മാത്രം സ്നേഹിതനോടായി സംസാരിച്ചെങ്കിൽ ഇന്നിതാ അടുത്ത് വന്ന മക്കളോടെന്ന പോലെ ഞാൻ നിങ്ങളോട് പറയുന്നു. എവിടെയെന്ന് പറയുന്നു? നിങ്ങളുടെ ഉള്ളിലെ ഞാൻ, അത് ഞാനാകുകയാണ്. നിങ്ങളുടെ സെൽഫ് എനിക്ക് തരാമെങ്കിൽ നിങ്ങളുടെ സെൽഫ് ഞാനാകാം. അവിടുന്നൊരു ശബ്ദം, അത് ഒരു മന്ദമായ ശബ്ദം, പേടിപ്പിക്കുന്ന ശബ്ദമല്ല. അത് കേട്ടാൽ തന്നെ അത് അനുസരിക്കാനുള്ള പവർ അതിൽ കിട്ടുകയാണ്. ആ ഞാൻ പറയുന്നു, അശേഷം സത്യം ചെയ്യരുത്, സ്വർഗത്തെ കൊണ്ട് ചെയ്യരുത്, ഭൂമിയെ കൊണ്ട് ചെയ്യരുത്, യെരുശലേമിനെ കൊണ്ട് ചെയ്യരുത്, അതെല്ലാം ഇവിടെ നിങ്ങളുടെ തലയെ കൊണ്ട് ചെയ്യരുത്. അത് ഇത്തിരി അതിശയോക്തികരമായി പോയി. എനിക്ക് എൻ്റെ തലയെ പിടിച്ച് പോലും സത്യം ചെയ്യാൻ പാടില്ലേ കർത്താവേ? എടാ, അതിലെ ഒരു മുടി കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ നിനക്ക് കഴിയില്ല. അപ്പോൾ ഒരു മനുഷ്യന് ഒന്നുമില്ല, ഒരു മനുഷ്യന് ഒരു ശക്തിയുമില്ല. അത്യുന്നതനായ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അറ്റ് നയൻറ്റി നയൻ, തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ അബ്രഹാം കവിണ്ണു വീണു. കരഞ്ഞുകൊണ്ട് കവിണ്ണു വീണവൻ പിന്നീട് താൻ ചിരിക്കുന്നത് കാണാതിരിക്കാൻ കവിണ്ണു വീണു ചിരിക്കത്തക്കവണക്ക് ദൈവം സ്ഥിതി മാറ്റിയതുപോലെ നിന്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നൊരു ദൈവശക്തി പ്രകടമാകേണ്ടതിന് വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂട്ടം മത്തായി അഞ്ചിൽ സമന്വയിപ്പിച്ചിരിക്കുകയാണ്. അത് പറയുന്നത് ഉപദ്രവിക്കപ്പെടുമ്പോൾ നീ ഭാഗ്യവാനാണെന്ന്, നിങ്ങളെക്കുറിച്ച് സകല തിന്മയും കളവായി പറയുമ്പോൾ നിങ്ങൾ ഭാഗ്യവാനാണെന്ന്. കാരണം നിങ്ങൾ ഒരു പ്രവാചകന്റെ വഴിയിലാണ്. ദൂത് ദൈവം തരും. അവരുപദ്രവിക്കട്ടെ, നുണ പറയട്ടെ, നീ ഉപദ്രവം നിർത്താനുള്ള പവറിലേക്ക് മാറുകയാണ്. നീ സത്യം പ്രസ്താവിക്കുന്ന ലെവലിലേക്ക് ദൈവം നിന്നെ മാറ്റുകയാണ്. പതിമൂന്ന് തൊട്ട് വരുമ്പോൾ നിങ്ങളാണ് ഉപ്പ് ഭൂമിയുടെ എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് നിങ്ങളാണ്. നിങ്ങൾ താമസിക്കുന്ന പഞ്ചായത്തിൽ, താലൂക്കിൽ, സംസ്ഥാനത്തിൽ, രാജ്യത്തിൽ, ഈ ഭൂമിയിൽ നിങ്ങളാണ് ടേസ്റ്റ്. സഭയാണ് ടേസ്റ്റ് കൊടുക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല. അതൊരു സങ്കടമല്ലേ? നിങ്ങളുടെ ജീവിതത്തിന്റെ രുചി ഉപ്പായിരിക്കെ ഉപ്പിനെ ആരും വിലമതിക്കുന്നില്ല, ഉപ്പിനെ അറിയുന്നില്ല, ആരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നില്ല. കഥ പറഞ്ഞ് അറിയിക്കാൻ പോകരുത്, അറിയിക്കാൻ പോയാൽ പുറത്ത് കിടക്കും. അതാണ് അതിൻ്റെ മർമ്മം. അപ്പൊ എന്ത് ചെയ്യും? ഞാൻ അറിയിക്കും. എങ്ങനെ? നിങ്ങളുടെ പിതാവ് സ്വർഗത്തിലെ ദൈവമാണെന്ന് ഞാൻ അറിയിക്കും നിങ്ങളുടെ ക്യാരക്ടറിലൂടെ, സ്നേഹമെന്ന ക്യാരക്ടറിലൂടെ. പതിനേഴ് മുതൽ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നീക്കാനല്ല, നിവർത്തിപ്പാനാണ് വന്നത്. കാനായിലെ കല്യാണത്തിന് ശുദ്ധീകരണത്തിനുള്ള പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാനാണ് ഞാൻ പറഞ്ഞത്. നിറച്ചപ്പോൾ അത് വീഞ്ഞായി. ഇതുപോലെ നിവർത്തിപ്പാനാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഈ ചെറിയ കൽപ്പനകളിൽ ഏതെങ്കിലും, ഇനിയിപ്പോൾ ഉപവസിക്കണ്ടല്ലോ, പ്രാർത്ഥിക്കണ വേണ്ടല്ലോ, ഓഫറിങ് വേണ്ടല്ലോ എന്ന് ആരും പറയണ്ട. ഫരിസേയൻ ഉപവസിക്കുന്നതിനേക്കാൾ, അവൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രാർത്ഥിക്കുന്ന ഒരുത്തനെ കണ്ടതുകൊണ്ടാണ് സ്നാപക യോഹന്നാന്റെ മുമ്പിൽ ഫരിസേയന്മാരുടെ മുട്ടടിച്ചത്. സകല ജനവും കേൾക്കെ പിശാചിന്റെ മക്കളെ, സർപ്പസന്തതികളെ എന്ന് വിളിക്കാനുള്ള ധൈര്യം അവരെ വെല്ലുന്ന നീതിപ്രവൃത്തി സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നുകൊണ്ടാണ്. മൃദുല വസ്ത്രങ്ങളും വീട്ടിലെ സുഖസൗകര്യവും കളഞ്ഞിട്ട് മരുഭൂമിയിൽ വെളിപ്പാടിന് കാത്തിരിക്കുന്ന മനുഷ്യൻ. കർത്താവ് പറഞ്ഞു, നിങ്ങൾ അത്രയൊന്നും വേണ്ട, പക്ഷേ ഈ ചെറിയ കൽപ്പനകളെ പോലും തള്ളിക്കളയണ്ട. നിങ്ങളുടെ നീതി പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിയെ കവിയും. അപ്പൊ ഇരുപത്തൊന്ന് തൊട്ട് നാൽപ്പത്തൊന്ന് വരെ വരുമ്പോഴാണ് ഞാനോ നിങ്ങളോട് പറയുന്നു എന്നുള്ള കാര്യം വരുന്നത്. എന്ന് പറഞ്ഞാൽ കൊല ചെയ്യരുതെന്ന് അരുളി ചെയ്തിട്ടില്ലേ, വ്യഭിചാരം ചെയ്യരുതെന്ന്, കള്ളസത്യം ചെയ്യരുതെന്ന്, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് ഞാൻ വെറുക്കുന്നെന്ന്, കള്ളസത്യം ചെയ്യരുതെന്ന്, പ്രതികാരം ചെയ്യരുതെന്ന്, കൂട്ടുകാരനെ സ്നേഹിക്കുക ശത്രുവിനെ പകയ്ക്കുക എന്ന്, ഇതൊക്കെ അരുളി ചെയ്തിട്ടില്ലേ? ഞാനോ നിങ്ങളോട് പറയുന്നു. എന്താ പറയുന്നത്? സഹോദരനോട് കോപിക്കുന്നവൻ കൊലപാതകി. കൊല ചെയ്യുന്നവൻ ന്യായവിധിക്ക് യോഗ്യനാകുമെങ്കിൽ സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനെ നിസ്സാര എന്ന് പറഞ്ഞാലോ, എന്ന് പറഞ്ഞാൽ അവനെ നിസ്സാരമായിട്ട് നീ അങ്ങ് കണ്ടാലോ, നിന്റെ നോട്ടത്തിലോ ഹൃദയത്തിലോ വാക്കിലോ അവനെ ഒരു മൂഢ എന്ന് വിളിച്ചാലോ അഗ്നി നരകത്തിന് നീ യോഗ്യനാകും. കാരണം നിസ്സാരക്കാരനാണ് നീ ദൈവത്തിന്റെ മുമ്പിൽ, വിഡ്ഢിയാണ് നീ, നിനക്ക് പുകഴാൻ ഒന്നുമില്ല. നിന്നോട് കോപിക്കേണ്ടതിന് പകരം ദയ കാണിച്ചാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നീ മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് സഭയിലുള്ളവരോട് ചെയ്യാൻ പാടില്ല.
അപ്പോൾ ആരാധനയ്ക്ക് വരുമ്പോൾ നിന്റെ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ, എന്ന് പറഞ്ഞാൽ നീ കോപിച്ചത് മൂലം, നീ അവനെ നിസാരമായി കണ്ടത് മൂലം, നീ അവനെ ഇൻസൾട്ട് ചെയ്തത് മൂലം അവന് നിന്നോടൊരു കയ്പുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ ആദ്യം അതൊന്നും ഏറ്റുപറഞ്ഞ് അതിന് കാരണമായ ഹൃദയത്തിലെ ആ പാപത്തോട് ഇടപെടാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ആരാധന തുടങ്ങുക. നിന്റെ പ്രതിയോഗിയോടുകൂടെ വഴിയിലുള്ളപ്പോൾ തന്നെ വേഗത്തിൽ അവനോട് ഇണങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നിന്റെ ഉള്ളിൽ നിന്നോട് വാദിക്കുന്നൊരു ശബ്ദം നീ കേൾക്കുന്നില്ലേ, അതിനെ അമർത്തുക. അമർത്തുക മീൻസ് ദൈവത്തിൽ ആ ശബ്ദമില്ലാതാക്കിയില്ലെങ്കിൽ നിനക്ക് ആരാധിക്കാൻ പറ്റാതെ വരും. കാരണം ആ ശബ്ദം, ആ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ ചേകവനും ഏൽപ്പിച്ചിട്ട് നീ തടവിലായി പോകും. മിക്കവരുടെയും വായടഞ്ഞു പോയതും കൈകൊട്ടാൻ പറ്റാതെ വണ്ണം കൈകൾ ബന്ധിക്കപ്പെട്ടതും ആ പ്രതിയോഗി നിന്റെ മനസാക്ഷിക്കുത്തിടുകയും ആ മനസാക്ഷിക്കുത്ത് നിനക്കൊരു ന്യായാധിപനാകുകയും ആ ന്യായാധിപൻ നിന്നെ ചേവകനെ ഏൽപ്പിക്കുന്നത് കൊണ്ടാണ്. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കുക പറ്റുന്നില്ല. ദൈവത്തിന് കൈകൊട്ടുവീൻ, കൈകൊട്ടാൻ പറ്റുന്നില്ല. ഇരുപത്തിയേഴ് മുതൽ പറയുന്നു, വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നത് മോഹത്തോടെ നോക്കിയാൽ വ്യഭിചാരമായി. കാരണം മോഹത്തോടെ നോക്കുമ്പോൾ നീ ഹൃദയം കൊണ്ട് പാപം ചെയ്യുന്നു. എന്നിട്ട് അതിനോട് പറയാണ്, കണ്ണ് പാപഹേതുവാകുന്ന കണ്ണ് ചുഴന്ന് കള, കൈ പാപഹേതുവാകുന്നെങ്കിൽ കൈ വെട്ടിക്കള. അത് ചെയ്യാൻ വേണ്ടിയാണോ പറയുന്നത്? അല്ല. കൈ വെട്ടിക്കളഞ്ഞാലും കണ്ണ് കുത്തിക്കളഞ്ഞാലും ഹൃദയം കൊണ്ട് പാപം ചെയ്യുന്നതുകൊണ്ട് ഹൃദയത്തോട് ഇടപെടുക. ഹൃദയത്തിലാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ്. ഹൃദയത്തോട് ഇടപെടുക. ഹൃദയം നിന്റെ കണ്ണിനെ ഭരിക്കട്ടെ, നിന്റെ കയ്യെ നിയന്ത്രിക്കട്ടെ. മുപ്പത്തൊന്ന് മുതൽ പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ബാധകമല്ല അധികമായി. കാരണം പരസംഗം ഹേതുവായിട്ടല്ലാതെ ഭാര്യ ഉപേക്ഷിക്കുന്നവനെല്ലാം അവളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കുന്നു. ഉപേക്ഷിച്ചവളെ ആരെങ്കിലും വിവാഹം കഴിച്ചാൽ വ്യഭിചാരം ചെയ്യുന്നു. ഇപ്പോൾ ഡൈവോഴ്സ് നടക്കുന്നുണ്ട്, പല കാരണങ്ങളാലും നടക്കുന്നുണ്ട്. കൃപയാൽ വിശ്വാസികളുടെ ഇടയിൽ കുറവാണ്. പക്ഷെ മോശയുടെ കാലത്ത് ഉപേക്ഷണ പത്രം കൊടുത്ത് ഉപേക്ഷിക്കാവുന്നൊരു നിയമം മോശ വെച്ചു. എന്ന് പറഞ്ഞാൽ അന്ന് അതുപോലെ ഭാര്യമാരെ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു പരീശന്മാരോട് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമാണത് വന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം, ഇപ്പൊ ഹൃദയകാഠിന്യം കുറഞ്ഞോ, അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു നിയമം തന്നത്? അല്ല. കാരണം അന്ത്യകാലത്ത് മനുഷ്യൻ കൂടുതൽ ദുഷ്ടന്മാരും സ്വസ്നേഹികളും അകൃത്യം ചെയ്യുന്നവരുമായി മനസാക്ഷിയിൽ ചൂടുവെച്ചവരായി മോശമായി തീരുമെന്നല്ലേ. പിന്നെന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ? അപ്പൊ ഹൃദയകാഠിന്യം കുറഞ്ഞത് കൊണ്ടല്ല, പക്ഷെ ന്യായപ്രമാണം മോശയുടെ കാലത്ത് കയറി വന്നിട്ട് ഇക്കാലം വരെ അതിൻ്റെ പവർ കൊണ്ട്, ന്യായപ്രമാണത്തിൻ്റെ പവർ കൊണ്ട് മനുഷ്യന്റെ ഹൃദയത്തിനൊരു ബോധം വന്നിട്ടുണ്ട്. ന്യായപ്രമാണം അവരനുസരിക്കാൻ അവർക്ക് കഴിയുന്നില്ല, പക്ഷേ പാപത്തെക്കുറിച്ചൊരു പരിജ്ഞാനം വന്നിട്ടുണ്ട്. അങ്ങനെ പരിജ്ഞാനമുള്ളത് കൊണ്ടാണ് പെന്തക്കോസ് നാളിൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ കേട്ടവരുടെ അകത്ത് കുത്തുകൊണ്ടെന്ന് എഴുതിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കുത്തിയാൽ കൊള്ളുന്നൊരു ഹൃദയം ഇപ്പോഴുണ്ട്. ആര് കുത്തിയാൽ?
പരിശുദ്ധാത്മാവ് ഊതിയാൽ. എന്നുവെച്ചാൽ കാലം കടന്നുപോയതിനനുസരിച്ച് എല്ലാ മനുഷ്യന്റെയും ഹൃദയത്തിലൊരു വാതിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ മുട്ടുന്നു, മനസ്സുണ്ട് തുറക്കാം. കർത്താവ് വലിയവൻ. അതുകൊണ്ട് തന്നെ അന്ത്യകാലത്തൊരു വലിയ റിവൈവൽ, ഉണർവ് വ്യാപരിക്കും. കാരണം പരിശുദ്ധാത്മാവിൽ സത്യം പറയുമ്പോൾ എല്ലാ മുട്ടും യേശുനാമത്തിനു മുമ്പിൽ കീഴടങ്ങും. മുപ്പത്തിയെട്ട് മുതൽ നമ്മൾ കാണുന്നത്, കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലുമെന്ന് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നു, ദുഷ്ടനോട് എതിർക്കരുത്. വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് മറ്റതും തിരിച്ചു കാണിക്കേ. നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിന്റെ പുതപ്പും വിട്ടുകൊടുക്കുക. ഒരുത്തൻ നിന്നെ ഒരു നാഴിക വഴി പോകാൻ നിർബന്ധിച്ചാൽ രണ്ടവനോട് കൂടെ പോകുക. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനെ ഒഴിഞ്ഞു കളയരുത്. ഇത് വളരെ അതിശയകരവും ഞെട്ടിക്കുന്നതുമാണ്. ഒരു സാധാരണ മനുഷ്യൻ ഇത് പാലിക്കാൻ ശ്രമിച്ചാൽ അവൻ്റെ ജീവിതം കൂടുതൽ കയ്പായി മാറും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, പുതിയ വീഞ്ഞാണ്, പുതിയ തുരുത്തിയിലാണ് ഒഴിച്ചു വെക്കേണ്ടത്. പഴയ തുരുത്തിയിൽ ഒഴിച്ചാൽ തുരുത്തി പൊട്ടിപ്പോകും, വീഞ്ഞും പോകും. അതുകൊണ്ട് ഇത് ബോണഗെയിനായ ആൾക്കാർക്കുള്ള ഉപദേശമാണിതെല്ലാം. ഒരുത്തൻ ബോണഗെയിനായി കഴിയുമ്പോഴാണ് ഇത് പാലിക്കാൻ കഴിയുക. ദുഷ്ടനോട് എതിർക്കരുത്. നിന്റെ വലത്തെ ചെകിട്ടത്തടിക്കുന്നവന് ആക്ഷരികമായി ഇടത്തുവശം കാണിച്ചു കൊടുത്താൽ അവൻ ഇടത്തും കൂടെ അടിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിലല്ല, നിന്നെ അടിക്കട്ടെ, വലത്തോ ഇടത്തോ അടിക്കട്ടെ, മുമ്പിലോ പുറകിലോ അടിക്കട്ടെ, പെടലിക്ക് പിടിക്കുകയോ ചെവിക്ക് പിടിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ പ്രാർത്ഥനാ മുറിയുണ്ട്, അവിടെ നീ മറ്റേ ഭാഗം കൂടെ കാണിച്ചു കൊടുക്കുക. യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, തൊട്ട് നോക്കുക, പോർ തിട്ടമെന്നോർത്തുകൊള്ളുക. പ്രതികാരമല്ല, അടിക്കുന്നവനെ ആലയത്തിൽ കൊണ്ടുവരുന്നൊരു പരിപാടിയുണ്ട്. നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം എടുക്കാൻ ഇച്ഛിക്കുന്ന എടുക്ക്, പുതപ്പും കൂടെ കൊടുക്കുന്ന് പറഞ്ഞാൽ രാത്രി പുതക്കുന്നില്ലെന്ന്, ഉറക്കമില്ലെന്ന്. നീ നിന്നെ ഒരു നാഴിക വഴി പോകാൻ അവൻ നിർബന്ധിച്ചല്ലേ പകല്, ദേ രാത്രി ഞാൻ ഒരു നാഴിക തരികയാണ് നിനക്ക് വേണ്ടി. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കുക. നിന്നെ വിഷമിപ്പിക്കുന്ന നിന്റെ വീട്ടുകാർ, നിന്റെ അയൽക്കാർ, നിന്റെ ഓഫീസിൽ നിന്നെ ബുദ്ധിമുട്ടിക്കുന്ന നിന്നെ ബോസ്, അവനെന്തോ നിന്നോട് യാചിക്കുകയാണ്. പ്രാർത്ഥനാ മുറിയിൽ കണ്ടെത്ത്, കൃപയാണോ വേണ്ടത്, അവന് നീതിയാണോ വേണ്ടത്, അതോ ദൈവത്തിന്റെ കോപമാണോ വേണ്ടതെന്ന് നീ കണ്ടുപിടിച്ച് കൊടുക്ക്. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനാണ് അവൻ. വായ്പ ചോദിക്കുകയാണ് അവൻ. കാരണം നീ അവനെ മൈൻഡ് ചെയ്യുന്നില്ല, നീ അവനോട് പ്രാർത്ഥിക്കുന്നില്ല, നീ അവനോട് സുവിശേഷം പറയുന്നില്ല. നിന്റെ അട്രാക്ഷൻ, നിന്റെ അറ്റൻഷൻ നേടാനാണ് അവൻ അത് ചെയ്യുന്നത്. അതൊന്ന് ഡിസൈൻ ചെയ്യും പ്രാർത്ഥനാ മുറി. അപ്പോൾ പരിശുദ്ധാത്മാവ് പറയും, കൊള്ളേണ്ടവനാണോ തള്ളേണ്ടവനാണോ. നാൽപ്പത്തി മൂന്ന് തൊട്ട് പറയുന്നു, കൂട്ടുകാരനെ സ്നേഹിക്കുമെന്നും ശത്രുവിനെ പകയ്ക്കുമെന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, ശത്രുക്കളെ സ്നേഹിപ്പീൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ.
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. ഹാലേലുയ. ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവം. എവിടെ കൊണ്ട് നിർത്തി? എവിടെ തുടങ്ങി? തുടങ്ങിയത് ഉപദ്രവിക്കപ്പെട്ടവനായിട്ടാണല്ലേ. ഇപ്പൊ നിൽക്കുന്നതോ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. എഫേസ്യ ലേഖനം പറയുന്നു, ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരേണ്ടതിന്. ആരെങ്കിലും പറയുമോ എന്നെപ്പോലെ നിങ്ങൾ വാ? ആര് പറയും? ദൈവമേ പറയത്തുള്ളൂ. ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ ഇരിക്കേണ്ടതിന്, എൻ്റെ ശിഷ്യന്മാർ ഇരിക്കേണ്ടതിനെന്ന് യേശു പറഞ്ഞു. യേശുവേ പറയത്തുള്ളൂ. നമ്മളെന്ത് പറയും? ഞങ്ങൾ കസേരയിരിക്കാം, നീ എൻ്റെ കാൽച്ചുവട്ടിലിരിക്കുക. ദൈവം നല്ലവനാണ്. ധൈര്യത്തോടെ അടുത്ത് വരിക. നിന്നെ ഏറ്റവും കരുതുന്നതും നിന്നെക്കുറിച്ചൊരു പർപ്പസ് ഉള്ളതും നിനക്ക് വേണ്ടത് അറിഞ്ഞു ചെയ്യുന്നതും ദൈവം മാത്രമാണ്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം അഞ്ചിലാദ്യം പറയുന്ന കാര്യങ്ങൾ: ആത്മാവിൽ ദരിദ്രർ, ദുഃഖിക്കുന്നവർ, സൗമ്യതയുള്ളവർ, നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ, കരുണയുള്ളവർ, ഹൃദയശുദ്ധിയുള്ളവർ, സമാധാനമുണ്ടാക്കുന്നവർ, ഉപദ്രവിക്കപ്പെടുന്നവർ. ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ മറുവശത്ത് പരിശുദ്ധാത്മാവ് ഒരു പണി നടത്തുന്നുണ്ട്. നീ ദൈവത്തിൻ്റെ കയ്യിലാണ്. സഹകരിക്കുക, അതുമാത്രം ചെയ്താൽ മതി. സഹകരിക്കുക, നിനക്കത് ചെയ്യാൻ കഴിയും. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരുവാൻ സ്വർഗം സഹായിക്കട്ടെ, മാനിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ സാധിച്ചു തരികയും നിങ്ങളെ മാനിക്കുകയും ചെയ്യട്ടെ, ഉപയോഗിക്കട്ടെ. ആമേൻ.